അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. എല്ലാം നിരന്നടിച്ച്. അമ്മ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മ പണിയാനൊക്കെ കൂടുമായിരുന്നു. അമ്മ പോയതുകൊണ്ടൊരു വിഷമത്തിൽ ഞാൻ ഒരു പണിയും ചെയ്തില്ല. ഒരു പണിയും ചെയ്തില്ലെന്ന് പറഞ്ഞാൽ കഴുകി പെറുക്കിയൊന്നും വെച്ചില്ല. ഇന്നലത്തെ ഒരു ദോശ ഇരിപ്പുണ്ട്, കോഴിക്ക് കൊടുക്കാം നമുക്ക്. കോഴിക്കാലെടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. ചേട്ടന് രാവിലെ സ്കൂളിലെ ടീച്ചറിൻ്റെ അച്ഛൻ മരിച്ചു പോയെന്നും പറഞ്ഞിട്ട് അവിടെ പോയി പാലക്കാട് വെളുപ്പിന് പോയി. അതുകൊണ്ട് ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല. ഞാൻ പുറകെ പുറത്തോട്ടൊക്കെ നടക്കുമായിരുന്നു. പിള്ളേർക്കുള്ള കഞ്ഞി അടുപ്പത്ത് വെച്ചേക്കാം, മിക്കി ഇപ്പം തന്നെ തുടങ്ങും. അതുകൊണ്ട് അരി അടുപ്പത്തിട്ടേക്കാം. നമുക്ക് മനുഷ്യർക്കുള്ളതല്ല, പിള്ളേർക്കുള്ളത്. എന്താ ഏ എന്താ ഏ വിശക്കുന്നുണ്ടോ? ഏ എനിക്ക് കാപ്പിക്കൊന്നും അരിയൊന്നും വെള്ളത്തിട്ടില്ല. കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. ഞാൻ വൈകുന്നേരത്തേക്ക് അരിയൊക്കെ അടുപ്പത്തിടണുള്ളൂ. ഇത് കോഴിക്കാൽ രണ്ടെണ്ണം എടുത്ത് വെള്ളം ഒഴിച്ച് വെച്ചില്ലായിരുന്നു. രണ്ടെണ്ണം എടുത്ത് അരിയുടെ കൂടെ എടുത്തിട്ട് വേവിക്കണം. അന്നേരമാണ് ആ അരിക്ക് ചോറിന് ചിക്കൻ്റെ ടേസ്റ്റ് വരുമ്പോൾ ചോറും കഴിച്ചോളൂ. എന്നിട്ടിത് സെപ്പറേറ്റ് വേറെ വേവിക്കണം. ഇട്ട് കിട്ടി, രണ്ട് മൂന്നെണ്ണം കിട്ടിയാൽ മതി. കിട്ടി, മൂന്നെണ്ണം കിട്ടിയാൽ മതി. ഇനി അതിനകത്തേക്ക് അരി കൊണ്ടുവന്ന് അടുപ്പത്തിടണം. അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അടച്ച് വെച്ചൊരു മൂന്നാല് വിസിലടിക്കണം, എന്നാലാണ് വേവുള്ളൂ. ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പാത്രം കഴുകിയെടുക്കട്ടെ. പാത്രമൊക്കെ രാവിലെ കഴുകി വെക്കാം. പണി രാവിലെ തൊട്ടേ ചെയ്ത് തീർക്കാം. ചിലപ്പോൾ മടി പിടിച്ചിരിക്കും.
എന്നാടി ജാനു ഒച്ചയാക്കണേ?
എന്നാടാ ഏ ഞാനും അങ്ങോട്ടെങ്ങാനും ചെല്ലാണ്ടിട്ടുണ്ടെങ്കിൽ റോക്കിക്ക് ഇഷ്ടമല്ല. അവ അവളന്നേരം ഓടി ഇങ്ങോട്ട് പോട്ടോ. പേടിയൊന്നുമില്ല. ഇതിനകത്താണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കാൻ പാത്രം കഴുകിക്കൊണ്ട് കുറേ പാത്രം കഴുകി അതുകൊണ്ട് കുറച്ച് കുറച്ച് കഴുകി ഒന്ന് ഒരുമിച്ച് കഴുകുമ്പോൾ ബുദ്ധിമുട്ടാണ്. പാത്രം കഴുകുമ്പോൾ നമ്മൾ അല്ലെ അന്നേരം അന്നേരം കഴുകിക്കണം, അതൊന്നും നടക്കില്ല. പറച്ചിലൊക്കെ നടക്കുള്ളൂ. അമ്മ അവിടെ ഉണ്ടെങ്കിൽ പാത്രം എല്ലാം കഴുകി തരും. നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാൻ ഒന്നും ഇടുന്നില്ല, ഞാൻ അതാ എനിക്കിഷ്ടം. തേങ്ങ, ഉപ്പ്. ജാനുമോളെ, ഒരു ഞാനുമോളുണ്ട്, അതിനെ കാണാനില്ല, അതിലെങ്ങനെ നടക്കുമായിരിക്കും. ഉപ്പുമാവ് വെള്ളം തളിച്ചിട്ടുണ്ട്. കുറച്ച് റവയുള്ളത് ഉള്ളത് എനിക്ക് മാത്രം മതിയല്ലോ. തീ കൂട്ടി വെക്കണം. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കടല, സാ ഇത് ഉള്ളി, പച്ചമുളകൊക്കെ ഇടാം കേട്ടോ. ഞാൻ ഒന്നും ഇട്ടില്ല, എനിക്കിത്രേ താല്പര്യമുള്ളൂ. തീ കൂട്ടി വെച്ച് തന്നെ ആദ്യം ഇളക്കണം. അത് കഴിഞ്ഞിട്ട് തീ കുറച്ച് വെച്ച് കുറച്ച് സമയം വെച്ച് വേവിച്ചെടുക്കണം. അന്നേരം ഉപ്പുമാവ് റെഡിയാവും. നല്ല ഉപ്പുമാവ്, പൊടിഞ്ഞ് പൊടിഞ്ഞുള്ള ഉപ്പുമാവ്. ഞാണുവിനെ കാണിച്ചു തരാം എല്ലാവർക്കും. ഞാണുവിനെ കാണിച്ചു തരാം. ഞാണു ഞാണു ഇതുണ്ട് ഞാണു. അവളെ പറമ്പായ പറമ്പ് മുഴുവൻ തണ്ടലും കഴിഞ്ഞ് വന്നിരിക്കണാണേ. കഴുത്തിൽ വലിയ ആന മണി കെട്ടി തൂക്കിയിട്ടുണ്ട്, എന്നാലും ചിലപ്പോൾ അറിയില്ല എവിടെയെന്ന്. എന്താ ഇവിടെ ഒരു മീൻ ടാങ്കി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതേ കാണുന്ന ടാങ്കി ഉണ്ടോ, പച്ചനിട്ടിട്ടാണ്. അതിനകത്ത് ദിവസവും ചാടും. ഇത് തന്നെ വലിഞ്ഞു കയറി വരും. മേലിപ്പം നനഞ്ഞിരിക്കണം നോക്ക്. എൻ്റെ ചെളിയെല്ലാം ഇത് എന്ത് ചെയ്യാനാ ഇതിനെ? ഒരു താമരപ്പൂവിൻ്റെ ഇതൾ ഇവിടെ കിടക്കണുണ്ട്. അത് ഇങ്ങനെ ഇവിടെ വന്നതെന്നറിയില്ല. ഞാൻ പറിച്ച് താഴെ കിട്ടാന്നോന്നറിയില്ല. ഇവൾ മുകളിൽ പോയി പറിച്ചുകൊണ്ട് വന്നാണോന്നും അറിയില്ല. വാർക്കപ്പൊക്കത്താണ് ഞാൻ താമരയിട്ട് വെച്ചേക്കണേ. ഇതൊക്കെ പോവും. ചായയും ഉപ്പുമാവും പഞ്ചസാരയും. യൂട്യൂബിൽ വൈറലായ പൊന്നാങ്കണ്ണി ചീരയാണിത്. ഞാനിപ്പോൾ ഇത് പറിച്ച് മുട്ട പൊരിക്കാനോ തോരൻ വയ്ക്കാനോ നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ നുള്ളി എടുക്കുവാണ്. ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ ഇച്ചിരി മണ്ണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. അന്നേരം അത് നന്നായി വന്നോളും. ഇത് ഇവിടെയൊക്കെ ഉണ്ട്. എനിക്കിത് പുറകുവശത്തുനിന്ന് അവിടെയൊക്കെ ഉണ്ട്. എനിക്കിപ്പോൾ കുറച്ച് മതി. ഞാൻ ഇത് ഇട്ട് മുട്ട പൊരിക്കണ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചീര ഒരു ഗ്ലാസ്സിലേക്ക് അരിഞ്ഞിടുക. കുറച്ച് സവോളയും കുറച്ച് പച്ചമുളകും ഇതിനകത്തേക്ക് മുട്ടയും പൊട്ടിച്ച് ഒഴിച്ച് ഇളക്കിയെടുക്കുക. എണ്ണ ഒഴിക്കുക പാത്രത്തിൽ. റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിച്ചോളൂ.
ജാനു അതിനവിടെ കിടക്കട്ടെ. തല തെറിച്ചു പോകാൻ പോകത്തിനാണ് ഇതൊക്കെ കറക്കണത്. ടോബിക്കുട്ടാ, അതിന്റെ അടി കയറി കിടന്നോടാ. ടോബി, ഇവിടെ സെറ്റി അടി കയറി കിടന്നോ. മേനകെട്ട ജാനു, ജാനു ഡേ, ചെരുപ്പ് കളയല്ലേ, കൊണ്ടുവച്ചേ. സമ്മതിക്കില്ല അവള്. കൊടുക്കട നല്ല. അവക്ക് നേരത്തെ ഒരു കടി കിട്ടി, അവക്ക് എന്നാലും പോരാ. എടീ ജാനു, സാരല്ല മോനെ, അത് വല്ലതും കാണിക്കട്ടെ കേട്ടോ. ഇതുപോലത്തെ സാധനത്തിന് ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലത്തെ ഒരു സാധനത്തിനെ? ഇങ്ങനത്തെ ഒരു സാധനം മേന കേട്ടത്. അയ്യോ ജാനോ, അവക്കടെ മൂക്ക് അവന്റെ വായിലിരിക്കും ഇപ്പൊ.
എടി ജാനു, ഇവിടെ വാടി, ഇവിടെ വാടി. കയ്യേലെ പിടിക്കാനാ പോണത്. എന്നാ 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 അമ്മയുടെ സൂത്രമുണ്ട്. എന്നാ വാ എന്നാ. ഇതുപോലത്തെ ഒരു പിശാചിനെ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും? നോക്ക്. എടി ജാ- എടി ജാനു, അടിക്കിരിക്കാൻ വടി എടുത്തിട്ട് വരും കേട്ടോ. ഞാനാ അടി പഠിക്കും. ആ ഇവിടെ പടി, ഇവിടെ പടി, ഇവിടെ പടി. ആ കൊടുക്കടാ നമുക്ക് അടി പറ്റവള്. നോക്ക്. ഉം ഉം. ഇതന്നെ. ഉം. അടി എന്റെ ചെറുക്കനെ ബുദ്ധി വെച്ച് അടി പഠിക്കുന്നു കണ്ടോ? എന്നെ കടിക്കാൻ പോരും അവള് അന്നേരം. അടി അടി വേണോടി ഇരിക്കോ. അടി ഇന്ന് വാ ഇവിടെ. എന്നാ എന്നെ കടിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ വാ. ഉം. സമ്മതിക്കില്ല, ഞാൻ പോവാ. ചെറുക്കായിട്ട് പേടി തല പൊട്ട പൊട്ടോന്ന് ഇടിക്കുന്നുണ്ട്. കൊടുക്കടാ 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 കടി. ഞാൻ പോവാ, ഞാൻ പോവാ. ടാറ്റാ.